പൂരം തൃശ്ശൂരുകാരുടെ മാത്രം ഉത്സവമല്ല, അത് kerala ത്തിന്റെ മൊത്തത്തിലുള്ള ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ kerala ത്തിന്റെ വിവിധ കോണുകളിലുള്ളവർ തൃശ്ശൂരുകാരുടെ തൃശ്ശൂർ പൂരം കാണാൻ പോകും. എന്നാൽ ബഹ്റിനിൽ ഒരു ഗംഭീര പൂരം നടന്നു. തൃശ്ശൂരിലെ പൂരത്തെ അനുസ്മരിപ്പിക്കുന്ന ആഘോഷം തന്നെയാണ് ബഹ്റിനിലും സംഘടിപ്പിക്കപ്പെട്ടത്. ജീവനുള്ള ആനകളില്ലായിരുന്നു എന്ന് മാത്രമായിരുന്നു ഈ പൂരത്തിനുണ്ടായിരുന്ന ഏക കുറവ്. ബഹ്റിനിലെ പൂരാഘോഷങ്ങളിലേക്കാണ് ഇനി.
പ്രവാസത്തിന്റെ തിരക്കിൽ തൃശൂർകാർക്ക് പലപ്പോഴും തങ്ങളുടെ പ്രിയപ്പെട്ട പൂരത്തിന് നേരിട്ടെത്താൻ സാധിക്കാറില്ല. അതിനുള്ള പരിഹാരമായാണ് ബഹ്റിനിലെ തൃശൂർ നിവാസികളുടെ കൂട്ടായ്മയായ സംസ്കാര തൃശൂർ പൂരച്ചടങ്ങുകൾ ബഹ്റിനിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. പ്രത്യേക പൂരാഘോഷ കമ്മിറ്റി തന്നെ ഇതിനുവേണ്ടി രൂപീകരിക്കുകയും 2 മാസത്തോളം ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് തൃശൂർ പൂരത്തിന്റെ അന്ന് തന്നെ ബഹ്റിനിലെ കേരളീയ സമാജം ഡയമണ്ട് ഹാളിൽ ചെറിയ പൂരാഘോഷത്തിന് തുടക്കം കുറിച്ചത്. ജനപങ്കാളിത്തം കൊണ്ടും സംഘാടന മികവ് കൊണ്ടും ശ്രദ്ധേയമായി പ്രവാസനാട്ടിലെ പൂരാഘോഷം. സംസ്കാരയുടെ സ്ഥാപക കമ്മിറ്റി കൺവീനർ ഗോപകുമാർ പൂരത്തിന്റെ കൊടിയേറ്റം നടത്തി.
കഴിഞ്ഞ 15 വർഷമായി പൂരത്തിന്റെ അവതാരകനും പ്രശസ്ത തുള്ളൽ അധ്യാപകനും നടനുമായ കലാമണ്ഡലം ഗീതാനന്ദന്റെ സാന്നിധ്യവും ബഹ്റിനിലെ പൂരത്തിന്റെ മാറ്റുകൂട്ടി. മഠത്തിൽ വരവ് എഴുന്നള്ളിപ്പോടെ പൂരത്തിന് തുടക്കമായി. തുടർന്ന് ചെറുപൂരങ്ങളും തെയ്യം, ഗോപുരക്കാവടി, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്രയും അരങ്ങേറി. പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായ ഇലഞ്ഞിത്തറ മേളവും പ്രവാസി മലയാളികൾക്ക് പൂരത്തിന്റെ ഓർമ്മ പുതുക്കാനായി. ബഹ്റൈൻ സോപാനം വാദ്യകലാ സംഘത്തിന്റെ കലാകാരന്മാരാണ് ഇലഞ്ഞിത്തറ മേളം അവതരിപ്പിച്ചത്. പാറമേക്കാവിനും തിരുവമ്പാടിക്കുമായി 5 വീതം ആനകളുടെ മാതൃകകൾ അണിനിരന്നു. കുടമാറ്റവും നടത്തി. വർണ്ണക്കുട, മുത്തുക്കുട കൂടാതെ വിവിധ രൂപങ്ങൾ ചേർത്ത് കോർത്തിണക്കിയ 200ഓളം കുടകൾ പാറമേക്കാവും തിരുവമ്പാടിയും ഉയർത്തി. പൂരവേദിയുടെ പകിട്ടുകൂട്ടി നാടൻ ഹൽവ, പൊരികൾ, ബലൂൺ, കുപ്പിവള തുടങ്ങിയവയുൾപ്പെടെയുള്ളവയുടെ കച്ചവടങ്ങളും നാടിന്റെ ഓർമ്മ പുതുക്കി. ആഘോഷങ്ങൾക്കൊടുവിൽ തൃശൂർ പൂരത്തിന്റെ പ്രധാന സംഭവമായ വെടിക്കെട്ടിനെ ഓർമ്മപ്പെടുത്തുന്ന ഡിജിറ്റൽ വെടിക്കെട്ടോടെ ബഹ്റിനിലെ തൃശൂർ പൂരം അവസാനിച്ചു.
റമദാൻ നോമ്പിനെ വരവേൽക്കാൻ ഗൾഫ് നാടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. UAE 3 football ക്ലബ്ബുകൾ ഒന്നിക്കുകയാണ് കൂടുതൽ ശക്തി നേടാനായി. അറേബ്യൻ സ്റ്റോറീസിൽ കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഞങ്ങൾ മടങ്ങിയെത്തും. അറേബ്യൻ സ്റ്റോറീസിന്റെ മുൻ എപ്പിസോഡുകൾ കാണാൻ TV Mathrubhumi എന്ന യൂട്യൂബ് പേജും അതോടൊപ്പം mathrubhumi.com/tv എന്ന വെബ്സൈറ്റും സന്ദർശിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.